പലയിടങ്ങളിലും നമ്മൾ ക്യാമറകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ യൂണിഫോമുകളിൽ ക്യാമറ ഘടിപ്പിച്ചാൽ എങ്ങനെയിരിക്കും? പോലീസിന്റെ നടപടിക്രമങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി ഇനി മുതൽ കൃത്യനിർവഹണ വേളയിൽ ഉദ്യോഗസ്ഥർക്ക് ക്യാമറ ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അബുദാബി പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ യൂണിഫോമിലാണ് ക്യാമറകൾ ഘടിപ്പിക്കേണ്ടത്. നിയമപരമായ അനുമതിയോടെയുള്ള തിരച്ചിലുകൾ, അറസ്റ്റ് നീക്കങ്ങൾ എന്നിവയ്ക്ക് പൊതു ഇടങ്ങളിലും സ്വകാര്യ ഇടങ്ങളിലും ദൃശ്യങ്ങൾ പകർത്താൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനുമതിയുണ്ട്. ഈ ക്യാമറ അറസ്റ്റിന് വിധേയമാകുന്നവരോ പരിശോധന നടത്തപ്പെടുന്ന ഇടത്തെ ഉടമകളോ വ്യക്തമായി ദൃശ്യമാവുന്ന രീതിയിലാവണം ഉപയോഗിക്കേണ്ടത്. റെക്കോർഡ് ചെയ്യുന്ന വിവരം കസ്റ്റഡിയിലെടുക്കുന്നവരെ അറിയിക്കുകയും വേണം. റെക്കോർഡ് ചെയ്യുന്ന ദൃശ്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനും പുതിയ നയം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. പകർത്തപ്പെടുന്ന ദൃശ്യങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനായി പ്രത്യേക ഡാറ്റാ സ്റ്റോറേജ് സിസ്റ്റം പോലീസ് ഏർപ്പെടുത്തും. റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങൾ ഔദ്യോഗിക ആവശ്യത്തിനല്ലാതെ പരസ്യപ്പെടുത്തുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്യുന്നുണ്ട്. ബന്ധപ്പെട്ട അതോറിറ്റിയുടെ മുൻകൂർ അനുമതിയോടെ മാത്രമേ ദൃശ്യങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ.